കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പുതിയൊരു പാഠഭാഗമായ വീട്ടിൽ പോണം എന്ന പാഠഭാഗമാണ്. ഓക്കെ, അപ്പോൾ ആറാമത്തെ യൂണിറ്റിലെയാണ്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായുള്ളവർ പോയി കാണുക. നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ എന്ന് നോക്കാം. കൂട്ടുകാർ റെഡിയാണോ? ഭൂമി എല്ലാ ജീവികളുടേതുമാണ് അല്ലേ? നമുക്കറിയാം, ഭൂമി എന്ന് പറയുന്നത് മനുഷ്യനോ അല്ലെങ്കിൽ വേറൊരു ജീവിക്കോ മാത്രമുള്ളതല്ല, എല്ലാ ജീവികൾക്കും കൂടെയുള്ളതാണ് ഭൂമി. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലവും ഉണ്ട്. സ്വന്തം ഇടം ഇഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. വീട്ടിൽ പോണം എന്നാണ് കഥയുടെ പേര്. വൈകുന്നേരമായാൽ കുളത്തിന്റെ കരയിൽ ആരും ഉണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ശൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽമീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ശൈല പരൽമീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും എല്ലാം പങ്കുവെക്കും. തിന്നാൻ കിട്ടിയതിലൊരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്നു കൊടുക്കും. അങ്ങനെ അങ്ങനെ ശൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നു തിന്നു നാട്ടുവിശേഷങ്ങൾ കേട്ടുകേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതെയായി. പരലിനെ വിട്ട് ശൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. വൈകുന്നേരമായാൽ ശൈലയുടെ വിശേഷങ്ങൾ കേൾക്കാൻ പരൽ കാത്തുകിടക്കുന്നത് പതിവായി. അവളുടെ വർത്തമാനങ്ങൾ പരലിന് മനസ്സിലായിരുന്നതുപോലെ പരലിന്റെ ചുണ്ടനക്കങ്ങൾ ശൈലക്കും മനസ്സിലാവുമായിരുന്നു. തന്റെ വീട് കാണണമെന്ന പരലിന്റെ മോഹം അങ്ങനെയാണ് ശൈല തിരിച്ചറിഞ്ഞത്. നോക്കൂ, ഒരു നാൾ പരലിന്റെ നിർബന്ധത്തിനു വഴങ്ങി ശൈല അവളെ ഒരു കുപ്പിയിലാക്കി വീടിന്റെ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പരൽ അവിടെ ഇരുന്ന് ശൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു. അച്ഛന്റെ തമാശകൾ കേട്ടു. വീട്ടിൽ ടി വിയിലെ പാട്ടും കളിയും കണ്ടു. അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു. ഉടുപ്പുകൾ, വളകൾ, പൊട്ട് പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്നു കണ്ടു. അത്താഴം കഴിക്കുന്ന നേരത്ത് ആരും കാണാതെ ഒന്ന് രണ്ട് വറ്റുകൾ ശൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. നോക്കൂ, അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിൽ കളിതമാശകളെല്ലാം കണ്ട് പരലിന്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിന് മുമ്പ് ശൈല വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്ത ഒരു ശബ്ദം കേട്ട് വീട് ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ശൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടുന്നാണെന്ന് മനസ്സിലായില്ല. പക്ഷേ പരലിന്റെ അടുത്തു ചെന്ന ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, എനിക്കെൻ്റെ വീട്ടിൽ പോണം. എം കൃഷ്ണദാസ് എഴുതിയ വീട്ടുകഥകൾ എന്ന ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ പരലിന് നമുക്കറിയാം, പരലിന്റെ വീടെന്ന് പറയുന്നത് എന്താണ്? ആ കുളമാണല്ലേ. അപ്പോൾ കുളമോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പാ പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നാൽ മാത്രമേ പരലിന് നല്ലപോലെ ജീവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ പരല് ശൈലയുടെ ആ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ രാത്രിയായപ്പോൾ പരലിന് തൻ്റെ വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹം തോന്നുകയും ചെയ്തു. അതാണ് ഇവിടെ തന്നിട്ടുള്ള കുഞ്ഞു കഥ. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. കഥയിലെ ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രീകരിച്ച് നിറം കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. രണ്ടാമത്തത്, എന്തുകൊണ്ടായിരിക്കും പരൽമീൻ എനിക്കെൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞത്? ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? ഏത് ജീവിക്കായാലും അവർ സ്വസ്ഥമായി ജീ വസിക്കുന്ന ഒരു ഇടമുണ്ട്. അവിടെ കഴിയാനാണ് ഇഷ്ടം. പരൽമീനിൻ്റെ വീട് കുളമാണ്. അവിടെ കഴിയുമ്പോഴുള്ള സന്തോഷം പരൽമീനിന് വേറെ എവിടെയും കിട്ടില്ല. താമസ സ്ഥലം പറിച്ചു നടാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പരല് എനിക്കും വീട്ടിൽ പോകണം എന്ന് പറഞ്ഞത് അല്ലേ? ഇനി അവസാന രണ്ടാമത്തെ ചോദ്യം, സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ സങ്കടം പറയുന്ന ഒരു കത്ത് നമുക്ക് ഇഷ്ടമുള്ളത് തയ്യാറാക്കാവുന്നതാണ്. ഇവിടെ കൂട്ടിലകപ്പെട്ട പ്രാവ് അവിടുത്തെ അച്ചുവിന് എഴുതുന്ന കത്താണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രാവ് നന്മ നമുക്ക് ചെറിയൊരു അഡ്രസ്സ് പോലെ കൊടുക്കാം. പ്രിയപ്പെട്ട അച്ചുവിന്, എൻ്റെ പേര് മക്കു. എനിക്ക് നിങ്ങളെ എല്ലാവരെയും ഒരുപാട് ഇഷ്ടമാണ്. വളരെ സ്വാതന്ത്ര്യത്തോടെ എല്ലായിടത്തും ഇഷ്ടത്തോടെ പറന്നു നടന്നിരുന്ന എന്നെ ഒരാഴ്ചയായി നിങ്ങൾ കൂട്ടിലാക്കിയിരിക്കുകയാണ്. എനിക്ക് ഭക്ഷണവും വെള്ളവും നിങ്ങൾ തരുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനും എൻ്റെ കൂട്ടുകാരെ കാണാനും കഴിയുന്നില്ല. നിങ്ങളെപ്പോലെ എനിക്കും സ്വാതന്ത്ര്യം വേണം. എൻ്റെ വീട്ടുകാരോടും കൂട്ടുകാരോടും ഒത്ത് കളിക്കാനും കഴിയാനും എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എത്രയും വേഗം കൂട്ടിൽ നിന്നും പുറത്താക്കുമെന്നും കരുതുന്നു. സ്നേഹത്തോടെ മക്കുപ്രാവ്, ദിവസം, തീയതി. അപ്പം ഇത്തരത്തിലൊരു കുഞ്ഞു കത്തായിരിക്കണം നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അപ്പം ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.